അറുന്നൂറ്. അത് ബ്ലാക്ക് അല്ലേ എമൗണ്ട്? ബാക്കിയെല്ലാം ബ്ലാക്ക് ആണോ കൊടുക്കണ്ടേ? വൈറ്റ് ആണോ ബ്ലാക്ക് ആണോ? Power outage detected, repair box. ലോബിയിൽ പോലും കറണ്ട് ഇല്ല. ഈ അപ്പാപ്പനൊക്കെ ശരിയായ ഒരു സാധനം തന്നെ അല്ലേ? കേട്ടോ, ലോബി പോലും കറണ്ട് ഇല്ല. ഇങ്ങനെ ഇത് നമ്മൾ ഗ്രൈൻഡ് ചെയ്ത് കറണ്ട് ബില്ലൊക്കെ കിടക്കണം ലോബിയിൽ കേട്ടാ. ഇതിനകത്ത് വെറുതെ ഇരുട്ടത്തേക്കണ നമ്മള്. എന്തൊരു മനുഷ്യരുടേത് കള്ളൻ. എല്ലാവർക്കും welcome, എല്ലാവർക്കും welcome, എല്ലാവർക്കും welcome, എല്ലാവർക്കും welcome. ബില്ലടക്കണത് ലോബിയുടെ ബില്ലാ. ആ മന്ദാരം.
ഏ, മന്ദാരല്ല.
ഓ okay okay. പേരെന്തായിരുന്നു?
പേര് ജസേ ജസേ.
Okay okay okay. ആളെ എൻ്റെ പേര് പരുന്തുവാസ്, പരുന്തുവാസ്.
പേരെന്തായിരുന്നു? ഓ കേട്ടിട്ടുണ്ട്.
ഓക്കെ.
അയ്യോ അണ്ണാ സോറി.
അയ്യോ ഇല്ല അല്ലല്ല, കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല.
അല്ല,
സിറ്റി പുതിയതാണോ?
സിറ്റി ഭയങ്കര പുതിയതാ.
ആണല്ലേ, അതിൻ്റെതായിട്ടുള്ള പ്രശ്നങ്ങൾ ഞാൻ കാണുന്നുണ്ട്.
ആ, അതെ അതെ അതെ. ഓക്കെ ഓക്കെ ഓക്കെ, സന്തോഷാട്ടാ, കണ്ടതിൽ ഭയങ്കര സന്തോഷം.
കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല. ഓ സന്തോഷം സന്തോഷം സന്തോഷം.
നമ്മള് ഓക്കെ ബ്രോ, ഓക്കെ ബ്രോ, നമ്മള്
കാണാം കാണാം. എന്തെങ്കിലും പറഞ്ഞായിരുന്നോ? എന്തെങ്കിലും പറഞ്ഞായിരുന്നോ?
ഓക്കെ ഓക്കെ, കണ്ടതിൽ സന്തോഷം.
ഓ okay.
ആ ഇതൊക്കെ ഒന്ന് നേരിട്ട് കാണണമെന്നുണ്ടായിരുന്നു. ഞാൻ കൊറേ ആയി സിറ്റിയിൽ വന്നിട്ട്, പക്ഷെ
You are A F K, you will be kicked in fifteen മിനിറ്റ്സോ?
ബ്രോനെ ഞാൻ ഇതുവരെയും കണ്ടിട്ടില്ല. ഞാൻ എപ്പോഴും വരാറില്ല, അതുകൊണ്ട് കാണാൻ പറ്റിയിട്ടില്ല.
ഓ അങ്ങനെയാണല്ലേ.
ഓക്കെ.
Okay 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 okay.
Okay.
അയ്യോ അയ്യോ, അല്ല അല്ല അല്ല, ഒരു ഒരു സെക്കൻഡ്. ഈ ഇവിടെ എ എഫ് കെ ബഗ്ഗുണ്ട്. എന്തെങ്കിലുമൊക്കെ എടുത്ത് ഇങ്ങനെ ചുമ്മാ ഇങ്ങനെ കൊപ്പറയൊക്കെ കാണിച്ചോണ്ടിരിക്കണം കേട്ടോ. അതാ എനിക്ക് ഇപ്പോഴും എ എഫ് കെ എന്നാ കാണിക്കണേ.
ആ എനിക്ക് വന്നപ്പോ തൊട്ട് കാണിക്കുന്നുണ്ട്, പക്ഷെ ഞാൻ വന്നപ്പോ തൊട്ട് ഇത് തന്നെ ചെയ്തോണ്ടിരിക്കുന്നു. പക്ഷെ എന്താന്നറിയില്ല ഇങ്ങനെ കാണിച്ചോണ്ടിരിക്കുന്ന.
ആ ബഗ്ഗാണെന്ന് തോന്നുന്നു.
ഓക്കെ ഓക്കെ, നൈസ് ആട്ടോ, വണ്ടി നൈസ് ആയുണ്ട്.
അധികം അധികം പുറത്ത് അധികം പറയണ്ട കേട്ടാ. ഇവിടെ ഈ സെർവറിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കുറേ ഡെവലപ്പേഴ്സ് ഉണ്ട്.
എന്തേ?
പക്ഷേ ഇതിൽ ഓണറിൻ്റെ കൂട്ടത്തിൽ ഒരാളുണ്ട്.
ഓക്കെ,
ഇവർ രാപ്പകലില്ല, അത് തന്നെ അത് തന്നെ.
അപ്പാപ്പന്റെ കൂടെയാണോ?
ഇവർ രാപ്പകലില്ലാതെ ഈ ഡെവലപ്പേഴ്സ് ഓരോന്ന് പണിയും. വൈകുന്നേരം ഏഴര ആകുമ്പോൾ അയാൾ കള്ളും കുടിച്ചിട്ട് വന്ന് ഏതെങ്കിലും ബട്ടണെ പിടിച്ച് നിൽക്കുക, എന്തെങ്കിലുമൊക്കെ ബഗ്ഗാവും. ഇത് സ്ഥിരമാണ് ഇപ്പൊ ഈ സിറ്റിയിൽ, മനസ്സിലായോ?
Okay
പതിനഞ്ച് മിനിറ്റ് ഞാൻ കിക്കാവുന്നത്.
okay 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 okay.
ഇത് ഇത് അതെ, ഇത് പുറത്താരോടും പറയണ്ട കേട്ടാ.
എന്താ പരിപാടിയാണ്? ഓക്കെ ബ്രോ, എന്താ പരിപാടി?
ഞാൻ ഞങ്ങൾ ഇന്ന് ഞങ്ങൾക്കൊരു ചെറിയൊരു ഓപ്ഷൻ ഉണ്ട്, ഞാൻ അതിന് പോവാ.
എല്ലാരും വന്നിട്ടുണ്ട്.
ലേറ്റ് ആവും ഇനി നിന്ന്.
ഓ ഓക്കെ ഓക്കെ ഓക്കെ, എന്തായാലും ഓപ്ഷൻ കിട്ടട്ടെ.
Okay okay oh okay okay set set.
പമ്പിൽ ഒന്ന് പെട്രോൾ അടിച്ചോളൂ. Okay bro, okay okay, nice to meet.
Okay. അവനെല്ലാം അറിയാം കേട്ടാ പമ്പിന്റെ ഓപ്ഷൻ ആണെന്നൊക്കെ. നമ്മളെ പയ്യരുതേ, ഇവിടെയുള്ള പയ്യൻ തന്നെ. ആ ഇപ്പോഴാണ് ഇതെല്ലാം വന്നത് കേട്ടാ. മറ്റേ എല്ലാമാരും എവിടെ നോക്കട്ടെ. എടാ ഇത് എന്താ എ എഫ് കെ? ഞാനപ്പോ കിക്കായി പോവോ ഞാൻ?
എവിടെ കിടത്തു?
ഹലോ കേക്കാവോ?
ഗ്യാങ് ഹൗസിലുണ്ടോ?
എവിടെ ഉണ്ട് എല്ലാരും?
കേക്കാം കേക്കാം. ഞങ്ങള് മുതുക്കില് ഗ്യാങ് ഹൗസിലാ. അവിടെ
ഞാൻ ഗ്യാങ് ഹൗസിലുണ്ട്, ഒരു മിനിറ്റ് ഇതാ വരുന്നത്.
ബോഡി ഇപ്പൊ എടുക്കുമെന്ന് പറഞ്ഞ.
ഒരു സെക്കൻഡ്, നിങ്ങക്ക് റേഡിയോ കാണൂലല്ലോ. റേഡിയോ
ബോധം പോയി, കോമയിലാണ്.
ഒരു സെക്കൻഡ്, റേഡിയോ റേഡിയോ കാണാമോ നിങ്ങക്ക്? ഇപ്പൊ കറക്റ്റ് അല്ലേ? കറക്റ്റ് അല്ലേ? കറക്റ്റ് അല്ലേ? ഓ നമ്മള് ചന്ദ്രൻ വന്നില്ലേടാ?
ഓപ്ഷന്റെ കാര്യമായിട്ട് പറഞ്ഞോണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോകണുണ്ട്.
അയ്യോ, ഓപ്ഷന്റെ കാര്യം വന്നത്. ഞാനിന്ന് അവൈലബിൾ ആണ്.
ഹലോ,
എവിടാ? എന്തിട്ടാ ചെങ്ങായി മലബാറല്ലേ? ഹലോ, ആ ഒന്നുമില്ല ഒന്നുമില്ല സാറേ, ഇ എം എസ് ആണെന്ന് നോക്കി പെട്ടെന്ന് കണ്ടില്ല. എടാ ഞാൻ ഇവിടെ താഴെയുണ്ട്.
മരണത്തോട് മല്ലിട് വേണ്ട.
എവിടെ മുകളിൽ? ഇവിടെ എന്താ ആംബുലൻസ് ഒക്കെ? എന്താ
അണ്ണ എസ് ആർ കെ അല്ലേ? എസ് ആർ കെ മറ്റേ വിസ്മയ തുമ്പത്തില് റീത്താനെ പോലത്തെ ഒരു ഗേൾ ഫ്രണ്ട് ഉണ്ടായിരുന്നു.
ഓർമ്മയില്ല ഓർമ്മയില്ല.
Imaginary girl friend, imaginary girl friend ചതിച്ചെന്ന് പറഞ്ഞിട്ട് അവൻ ബിൽഡിങ്ങിന്റെ ഇവിടെ ആത്മഹത്യ ചെയ്ത്.
ആത്മഹത്യ
എന്തിന്റെ കാര്യമുണ്ട് ഇങ്ങനെയൊക്കെ ചാടാൻ?
ഇവിടെ ഇതേ നടുവൊക്കെ തല്ലി കിടക്കുക. ഇപ്പൊ റീത്താനെ മാത്രം ഓർമ്മയില്ല, നമ്മളൊന്നും ഓർമ്മയില്ലെന്ന് പറയുന്നത്.
എന്തി ആളെന്തി?
ഇതേ ഇവിടെ കിടക്കുക.
ഈ അവസ്ഥ കാണാൻ വയ്യ.
അണ്ണാ അവനെ ട്രിഗർ ചെയ്യുന്ന എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞ അവന് ഓർമ്മ വരും പറഞ്ഞു. ഞാൻ കൊറേ വിളിച്ചു. മൈദപ്പുറ എടാ.
എന്തി അവൻ?
ബെഡി കിടക്കുന്നു.
എനിക്ക് കാണുന്നില്ല.
ബെഡിൽ ബാഡിയുണ്ട്.
ഈ ജെട്ടി
എനിക്ക് കാണുന്നില്ല അവനെ.
കൈകാലുകളും ചലിപ്പിക്കും.
അയ്യോ, ആ ഇപ്പൊ കാണാം.
അണ്ണാ ട്രിഗർ ചെയ്യുന്ന എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞ അവന് ഓർമ്മ വരും പറയുന്നത്.
ഹലോ, എസ് ആർ കെ മോനെ കേക്കോ ഞാൻ പറയുന്നേ? ആരാന്നോ?
ആരാ? അണ്ണാ ബോധം പോയി.
മൈദ മൈദ ഇത് അണ്ണൻ അണ്ണൻ അണ്ണ ഇവന് ട്രിഗർ ചെയ്യുന്ന എന്തെങ്കിലും കാര്യം അണ്ണൻ മറ്റേ ടി വിയിൽ welcome ചെയ്യുന്ന ഒന്നുകൂടെ പറഞ്ഞു നോക്കിയേ.
ട്രിഗർ ചെയ്യണതാണോ സന്തോഷം വരുന്നതാണോ ദേഷ്യം വരുന്നതാണോ?
അതായത് ഓർമ്മ ട്രിഗർ ചെയ്യുന്നു,
ഓർമ്മ ട്രിഗർ ചെയ്യുന്നത്.
അയ്യോ, ക്യാം സൈസ് കേസ്. ഒരു സെക്കൻഡ്, കുറച്ചില്ല കുറച്ചില്ല, ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ്. എടാ സന്തോഷം വരുന്നത് വേണോ എന്ത് വേണോ?
എന്തെങ്കിലും ട്രിഗർ ചെയ്താ ഓർമ്മ ട്രിഗർ ചെയ്താൽ മതി, എന്തെങ്കിലും പറഞ്ഞാൽ മതി.
ട്രിഗർ ചെയ്താൽ മതിയല്ലേ? S R K
ഇതേ നീ നീ
welcome to T V. പട്ടി വല്ല
എസ് ആരാന്നാ ചോദിച്ചത്?
എസ് ആർ കെ ആരാന്ന് പോലും അവൻ അറിഞ്ഞൂടാ.
ബോഡി എവിടെ?
ഇവിടെ കീരിയുണ്ടോ?
എടാ എടാ നിന്നോട് ഞാൻ പറഞ്ഞ മൈദ ഞാനിത് മദാര.
എനിക്ക് തോന്നുന്നു ഈ കുണ്ണയുടെ പകർച്ചവ്യാധി എന്തോ ആണിത്.
അല്ല, അവൻ എന്തോ എടുത്ത് ചാടിച്ചത്തതാ, ഞാനല്ല.
ഹലോ
എസ് ആർ കെ മോനെ,
എന്നെ ഇന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നെ എന്തിനാ?
നിന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നത് പാപ്പം തരാൻ. നി- നീ എന്തെങ്കിലും കഴിച്ചായിരുന്നോ?
എന്താടാ കേട്ടില്ല? ഇത് നിന്റെ തന്ത, ബാക്കിയുള്ള നിന്റെ പത്ത് തന്തമാര്. കൊറേ സമയം നിന്നോട് പറയുന്നേ. ഞാൻ മദാര, ഇത് വാസുവണ്ണൻ, ഇത് ജൂഡ്, ഇത് കീരിക്കാടൻ ജോസ്, ഇത് ഇത് ജുഗുറു, ഇത് ആശി.
അത് എക്സ് എം ഡി.
D M S X M D.
എടാ ഇത്രയും പേര് നീ ഒന്ന് എണ്ണീറ്റ് നടന്ന് കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുവാ മോനെ. നിനക്ക് എന്താ പറ്റിയത്? നിനക്കൊന്നുമില്ല, നമ്മളെല്ലാം കൂടല്ലേ.
ആരാ നിങ്ങളൊക്കെ?
ഹലോ.
ഏ?
റീത്ത.
മൈദ ഞാനാണിത്.
കണ്ണു എഴുതി പുറത്ത് പെയിന്റ് അടിച്ച് നടക്കണ.
റീത്ത.
എടാ മോനെ എസ് ആർ കെ.
ആരാ?
എടാ
ആരാ? അടേ S R K.
ആ coach
Coach coach വിളിച്ചു, കോച്ച് വിളിച്ചു.
അടേ എസ് ആർ കെ.
എടാ ഇവന് ബോധം വരുമ്പോഴേ, ഇവന് ബോധം വരുമ്പോ തിരിച്ച് ലൈനപ്പിൽ നിന്ന് മാറ്റി സെക്യൂരിറ്റി ആയിട്ട് അവിടെ തന്നെ ഇട്ട് ഇട്ടേരാട്ടാ കേട്ടാ, സെക്യൂരിറ്റി ആയിട്ട് ഇട്ടേരെ.
ആ മൈദ ഞാനാ മൈദ പോറാ എടാ.
ഇല്ലടാ, എന്നിട്ട്
ഇതിലൊന്നും ഇതൊന്നും ട്രിഗർ ആവണില്ലടാ. ഇവന് ട്രിഗർ ആവാൻ എന്തിനു ചെയ്യും?
ഒന്നും വർക്കാവുന്നില്ല.
അണ്ണാ മൈദപ്പൂറന്ന് വിളിച്ച് ഞാൻ പെട്ടെന്ന് ട്രിഗർ ആവുന്നേ, അതുപോലും ഇതാവുന്നില്ല.
റീത്ത വന്നെന്ന് പറഞ്ഞാലേ.
മൈദ
നീ എന്തെങ്കിലുമൊക്കെ വെച്ച് കിട്ടി റീത്തയായിട്ടൊന്ന് കുറച്ചു നേരം സഹകരിക്കാൻ പറ്റും കൂടെ.
ജുഗുറു മുടിയൊക്കെ
അല്ല, നിന്നോടല്ല ആശേ.
ഇല്ല,
അല്ല വില്ലു
നിന്നെ ഇപ്പോഴത്തെ നാക്ക് വെച്ചിട്ട് നിനക്കും പറ്റുമോ?
പറ്റും പറ്റും.
ഇല്ല ഇല്ല, എന്നെ കൊണ്ട് പറ്റുന്നില്ല അണ്ണാ. ചിലവരുണ്ട് ഏട്ടായി കാപ്പി.
കൊണ്ടുവന്നത്?
മോനെ നിനക്ക് ഓർമ്മയില്ല,
ജുഗുറു.
പുതിയ പുതിയ ഞാൻ ഇറക്കും കേട്ടാ.
ആരാ?
ജുഗുറു.
ഹലോ ഹലോ വാസണ്ണ, ആക്ച്വലി പുള്ളിക്ക് ബോബോയ് മാമനെ അവരെയൊക്കെ ഓർമ്മയുള്ളൂ.
ആ, ഞാനാ മദാര.
ആരെയൊക്കെ ഓർമ്മയുള്ളത്?
മാമനെയോ?
ബോബോയ് മാമൻ, റബേക്ക.
അവനെ ഇപ്പൊ മാമൻ.
ഞാൻ ഒന്ന് ചോദിച്ചു നോക്കട്ടെ.
നീ റബേക്ക ആരാ?
മോനെ, നിനക്ക് മോൻ മോന്റെ അഭിപ്രായത്തിൽ മോൻ ആരൊക്കെയുണ്ട് കൂട്ടുകാരായിട്ട്?
എനിക്ക്
ആ
ആ, ബോബോയ്.
ബോ- ബോബോയ്. ആ ആ ആ, ബോബോയ്. ആ പിന്നെ വേറെ ആരാ കൂട്ടുകാരായിട്ടുള്ളേ?
ഇത് വേറെ
മാ- മാമൻ.
മാമൻ. ആ പിന്നെ വേറെ ആരാ കൂട്ടുകാരായിട്ടുള്ളേ?
ഇല്ലാത്തവരെല്ലാരും ഉണ്ട്. ജോക്കി.
റബേക്ക.
റബേക്കയാ?
റബേക്ക.
ഇവൻ ഏത് സെർവറിലിരിക്കുന്നു?
ഏത് റബേക്ക?
കൊപ്ര കൊപ്ര
കൊപ്ര
കൊപ്ര സാദിയാ?
കൊപ്ര
പ്രഭാകരൻ.
പ്രഭാകരനാ?
കൊപ്ര പ്രഭാകരൻ.
കൊപ്ര പ്രഭാകരൻ. അവൻ.
ഇവന്റെ അച്ഛനായിരിക്കും, ഇവന്റെ അച്ഛനായിരിക്കും.
അല്ലല്ല, അതാരാ?
കൊപ്രപ്രഭാകരനാണോ നിന്റെ അച്ഛൻ?
അല്ല അല്ല
അല്ല അല്ല അല്ല അല്ല. പിന്നെ വേറെ ഏതെങ്കിലും കൂട്ടുകാരെ ഓർമ്മയുണ്ടോ?
ഇല്ല.
കോച്ചിനെ ഓർമ്മയില്ലേ?
Thank you so much one membership gift bro, thank you so much.
ആ, നിങ്ങൾ അറിഞ്ഞൂടാ കൊച്ചെ.
എടാ നിനക്ക് എന്നെ ഓർമ്മയില്ല. നീ പ- ഏ, നീ മരിക്കുന്നതിന് മുന്നേ നിന്നെ മുന്നൂറ് കോടി എന്റെ പേരിലല്ലേ എഴുതി വെച്ച സാർക്ക്. ഞാൻ മൈദേ ഞാൻ
നീ ഏതാ?
നീ ഏതോ നീ ഏതോ
തന്നെ ചോദിച്ചു.
நீ மனுஷனாவே ஒண்ணு எடுக்கல, நீ ஏதாட்டா?
സാർക്ക് നിന്റെ ഓർമ്മ പോയോ?
ചന്ദ്ര കണക്ട് റേഡിയോ.
ഹലോ, ഇതിപ്പോ ഇവ എന്ത് പറഞ്ഞു ട്രിഗർ ചെയ്യും സാർക്ക്?
പമ്പ് ബോക്സ് നടക്കാൻ പോവാണ്, അതിന്റെ വർക്കാണ്.
ഒരു ദിവസം നിന്നപ്പോ ഞാൻ കാണാൻ വന്ന ഓർമ്മയുണ്ടോ?
എന്നെ ഒന്ന് അർജന്റായിട്ട് വിളിക്കാമോ?
റീത്തെ കാണണോ? ആ പോയി ഒരുങ്ങിട്ട് വാ പോ.
റീത്ത എവിടെ?
ടി സ്ലാഷ് വാറാണോ?
ആശ ആശ
റീത്ത എവിടെ?
ആരെങ്കിലും ഒന്ന് റീത്തയായിട്ട് വാടാ.
അച്ഛൻ വിളിച്ചോണ്ട് വാടാ.
റീത്ത എവിടെ?
വല്ലുമോനെ
എനിക്കറിയത്തൊന്നും ഇവന്റെ അച്ഛനൊന്നും.
റീത്ത റീത്ത എവിടെ?
വല്ലുമോനെ റീത്തയാവോ മുടിയുടെ
റീത്ത എവിടെ?
എടാ, ഏ, ഒന്ന് വെളിയിലോട്ട് വന്നേ മന്ദാരം, ഒന്ന് വെളിയിലോട്ട് വന്നേ.
ആ, എന്നാ ഇതെന്ത് ചെയ്യും?
ഹലോ.
ആ ചന്ദ്ര എവിടേക്കുന്ന്?
എന്നത്
എന്ത് പറ്റിയടോ?
അണ്ണാ എസ് പമ്പ് ഓപ്ഷൻ ആണോ?
ഞാൻ തെണ്ടാ സ്ഥലങ്ങളൊന്നും ഇല്ല.
പൈസക്കാണെന്ന് തോന്നുന്നു.
പൈസ ഇല്ലേ കയ്യില്?
ആ രണ്ടായിരം കോടിക്ക് മുകളിലാവുന്നാ പറയുന്നേ. എത്ര കോടി വേണം? എനിക്കാ പമ്പ് വേണം അണ്ണാ.
ചന്ദ്രന്റെ കയ്യിൽ എത്ര കോടിയുണ്ട്?
നമ്മളേല് അരിച്ചു പറക്കി ബ്ലാക്ക് മാഫിയയിലെ പിള്ളേരുടെ കയ്യിന്ന് കാശ് വാങ്ങി എല്ലാം കൂടി നോക്കി ഒരു അഞ്ഞൂറ്.
അഞ്ഞൂറ്.
അഞ്ഞൂറ് അവന്റെ ബാക്കി കാണുമല്ലോ.
ചന്ദ്ര അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല, ഞാനൊരു അഞ്ഞൂറ്.
എന്റെ ഒരു പ്ലാൻ ഉണ്ട്.
ആ, ഞാനൊരു അഞ്ഞൂറ്.
അപ്പൊ ആയിരം. അഞ്ഞൂറുണ്ടോ?
ഏ, അഞ്ഞൂറ് അ- അഞ്ഞൂറായിട്ടില്ല. എന്റെ എന്റെ ഇപ്പൊ കറക്റ്റ് കയ്യിലെടുക്കാൻ മുന്ന് മുപ്പത്തിനാല് കോടി രൂപയുള്ളൂ, ബാക്കി സെറ്റ് ചെയ്യണം. ഏ, സെ- എടാ എല്ലാരും എ- എല്ലാരും വന്നേ, എല്ലാരും വന്നേ, എല്ലാരും വന്നേ. ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇവിടെ ഓർമ്മ പോയൊരു പുണ്ട കിടപ്പുണ്ട്. അവന്റെ കയ്യിൽ എങ്ങനെ പോയാലും നൂറ് കോടി ഉണ്ടാവും.
അവന്റെ മുന്നൂറ് കോടി എന്തോ ഉണ്ട് തോന്നുന്നു.
അയ്യോ, അവനെ എന്തെങ്കിലും കുത്തിയിട്ട് കുറച്ച് ഓർമ്മ വരുത്തടാ.
ഈ കാര്യം പറയട്ടെ കേട്ടോ, എനിക്ക് അവന് ഉള്ള ഓർമ്മ കൂടെ പോകും. അവന്റെ കീ നിനക്ക് തന്നില്ലേ പറഞ്ഞേ?
ആരുടെ കീ?
അതിലൊന്നും ഒന്നുമില്ല, അതിലൊരു അണ്ടിയുമില്ല, അവന്റെ ജെട്ടി പോലും ഇല്ല അതില്.
ആണല്ലേ?
മേടിച്ചു തരാം ചന്ദ്രൻ, നീ വിഷമിക്കല്ലേ.
വരുന്ന എല്ലാ മൈരന്മാരെയും കൊന്നിട്ടാണെങ്കിലും ശരി ഞാൻ ഒറ്റയ്ക്ക് എന്ന് വിളിക്കും.
വാറടിക്കാൻ ഞാൻ റെഡിയാണ്. ഓപ്ഷൻ വരുന്ന മിസ്റ്റർ എക്സിനെ വരെ അടിക്കാൻ ഞാൻ റെഡിയാ.
എടാ, പത്തൊമ്പത് പേരെ വിളിച്ചാ പറഞ്ഞ, പത്തൊമ്പത് പേര്.
അങ്ങനെ ആളില്ല.
എന്താ
സാറൊക്കെ ഫോണും തരും അതിന്റെ അകത്തല്ലേ?
പുള്ളിക്കാരന്റെ ഭാര്യനെ ഒന്ന് വിളിക്കാവോ?
ഒന്ന് വരൂ, ഒന്ന് ഒന്ന് വരൂ, ഒന്ന് വരൂ, ഒന്ന് വരൂ, ഒന്ന് വരൂ, ഒന്ന് വരൂ സാർ, ഒന്ന് വരൂ സാർ, ഒന്ന് വരൂ. സാർ, അ- അങ്ങനെ ഒരാളില്ല. ഇവന്റെ കുണം വെച്ച് സിറ്റിയിൽ ഒരു പെണ്ണും ഇവന്റെ അടുത്തോട്ട് ഇവനെ രക്ഷിക്കാൻ സഹകരിക്കാൻ വരില്ല. ഏറ്റവും അവസാനത്തെ ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ഞാൻ രണ്ട് ഇഡലിയൊക്കെ വെച്ച് ഞാൻ മറ്റേ സൗണ്ട് ഒക്കെ മാറ്റി വന്ന് സംസാരിക്കുക. ലാസ്റ്റ് ഓപ്ഷൻ അതാണ്. അതിന്റെ അപ്പുറത്തൊരു ഓപ്ഷനേ ഇല്ല. അതാണ് അവസാനത്തെ ഓപ്ഷൻ. അതിന് ഞാൻ റെഡിയാ വേണമെങ്കിൽ.
സാറായാലും മതി കേട്ടോ, സാറിനായാലും.
സാറ് സാറിന് നീലമുടിയൊക്കെ വെച്ച് പറ്റും സാറിന് രണ്ട് ഇഡലി.
ഇഡലിയൊക്കെ വെച്ച് set ചെയ്യാം.
സ്പോൺസർ ചെയ്യാം.
നമ്മള് sponsor ചെയ്ത് തരാം.
ആ, പറഞ്ഞോ.
വാസുയുടെ വായുടെ വായുടെ.
സീരിയസ് ആണ് കേട്ടോ.
നമുക്ക് മാക്സിമം എല്ലാവരും കടം വാങ്ങിക്കാം.
സാറേ പറഞ്ഞോ പറഞ്ഞോ.
ഇപ്പൊ അലീനയൊക്കെ കുറച്ച് ഫണ്ട് തരാന്ന് പറഞ്ഞിട്ടുണ്ട്. എല്ലാരും ഒന്ന് കടം വാങ്ങിക്കാം.
ഞാൻ ഒരു കാര്യം പറയാം, ഈ കടം വാങ്ങിക്കുന്ന മാത്രം പോരടാ, ഈ എന്റെ എമൗണ്ട് ഗ്രൈൻഡ് ചെയ്ത് തിരിച്ചു കൊടുക്കാന്ന് ഉറപ്പ് തരുവാണെങ്കിൽ ഞാൻ മേടിക്കാൻ റെഡിയാ.
ആണോ? മേടിക്കാം. ഞാൻ കുറച്ചെടുത്ത് ചോദിച്ചിട്ടുണ്ട്. നമുക്ക് ചോദിക്കാണോ? ചോദിക്കാം, ചോദിക്ക്.
ഇതിപ്പോ എസ് പമ്പല്ലേ?
എടാ, അറിയുന്ന ആരൊക്കെ ഉണ്ടോ നല്ല കാശുള്ളേ?
Hello hello hello.
നല്ല കാശുള്ള ഒരു സെക്കൻഡ്. കോച്ച് ഇവിടെ, കോച്ച് കോച്ച് എന്ത് കോച്ച് നീ ഇങ്ങോട്ട് വന്നേ. സമയമില്ല, നമുക്ക് പെട്ടെന്ന് സെറ്റ് ചെയ്യണം.
അണ്ണാ, ഞാനേ ആധാരം എടുത്തായിരുന്നു ഗ്യാങ് ഹൗസിന്റെ. അത് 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 ഞാൻ ഒരു മാസം
പറ പറ.
കുഴപ്പമില്ല കുഴപ്പമില്ല, നീ എടുത്തോ എടുത്തോ. ആ, ആ, കോച്ച് എന്താ വിളിച്ചേ?
ഓ, മാർട്ടിൻ സാർ സംസാരിക്കുന്നു വിളിച്ചു.
എടാ സാബ് ഗുരുവിന്റെ കയ്യിൽ നമ്മൾ അമ്പത് കോടി മേടിച്ചായിരുന്നു. ഓ, ഒരു ആവശ്യത്തിന് എടുക്കുമ്പോ ഫോൺ സ്വിച്ച് ഓഫാ.
എനിക്ക് വേണ്ട.
എത്ര കോടി വേണം ഇന്നോ? പറ.
കോച്ച്, നമുക്ക് എത്ര കോടി ആണേലും കുഴപ്പമില്ല, മാക്സിമം ഫണ്ട് റൈസ് ചെയ്യാൻ പറ്റണം.
സാബുരുവിനെ മേടിച്ചാലോ?
ഇത് ചാർജ് ആവൂലേ? എടാ, നമ്മൾ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് റിയൽ ലൈഫിലാണേലും ചില സമയത്ത് ഫോൺ എടുക്കുമ്പോ ഇങ്ങനെയല്ലേ വെച്ച ഫോൺ.
പുള്ളിയുടെ അമ്പത് കോടി
ഞാനാണെ കുത്തിയിട്ടിട്ട് സ്വിച്ച് ഓൺ ആക്കുകയില്ല.
അറുപത്തി ഇത്ര കോടിയുണ്ട്.
എ പി എ പിയുടെ പേര് പറയല്ലേ, ഒന്നും നടന്നില്ല. ഏറ്റവും അവസാനം പുള്ളിയെ കൊണ്ട് ഫോൺ ചെയ്യിപ്പിക്കാം.
നിങ്ങൾ തരണ കണക്ക് നിങ്ങൾക്ക് നിങ്ങൾ ജസ്റ്റ് not വെച്ചോ. എന്നാ അത് നമുക്ക് തരാം.
സാബ് ഗുരു ഇല്ലടാ.
അറേഞ്ച് ചെയ്യാം പിന്നീട്.
ആ, സാൽ കാലൻ ഡീലർഷിപ്പ്, മീനൂട്ടി, മസാര.
ഞാനൊരു കാര്യം പറയട്ടാ, ഈ തരുന്ന കാശെല്ലാം അമ്പത്തൂരൊന്ന് നോട്ട് ചെയ്യോ എല്ലാവരുടെയും?
എടാ, മ- മൊത്തം എമൗണ്ടിന് കണക്ക് വേണേ. ഫുൾ എമൗണ്ട് ഗ്രൈൻഡ് ചെയ്ത് തിരിച്ചു കൊടുക്കണം. അല്ലെ നമുക്ക് നമ്മൾ ഒരുമാതിരി മറ്റേ തെണ്ടി മേടിച്ചതുപോലെ പോകും. സത്യം പറഞ്ഞ ഫുൾ എമൗണ്ട് ഗ്രൈൻഡ് ചെയ്ത് തിരിച്ചു കൊടുക്കണം. ഒരു ഗ്രൈൻഡിങ് ടാർഗറ്റ് വെക്കാം. കേക്കാവോ? ഹലോ.
കുറവ് ഉള്ള ഒരു പമ്പാണ് എസ് പമ്പ് എന്നാ കേട്ടെ.
ഏറ്റവും കുറവ്
ഏറ്റവും കുറവ് ഇത് നടക്കുന്ന ഒരു പമ്പാണ് എസ് പമ്പ്. കഴിഞ്ഞ ഒരു ഞാൻ കഴിഞ്ഞത് പി ഫോർട്ടി സെവൻ ആഷിക്കിന്റെ കയ്യിലായിരുന്നു ആ പമ്പ് ഉണ്ടായിരുന്നത്.
ഇപ്പൊ നമ്മ പമ്പ് എടുത്താ ഇനിമേൽ ആ പമ്പ് தான் ബെസ്റ്റ്.
അപ്പൊ ഞാൻ അന്വേഷിച്ചപ്പോ- അല്ല, ആ, എന്റെ കയ്യിലിപ്പം കറന്റ് ട്വന്റി ഫൈവ് സിയർ ഉള്ളൂ. ഞാൻ അത് ഹാൻഡിൽ
ഒരു പതിനൊന്ന് മണിക്കൊക്കെ വെക്കായിരുന്നു കേട്ടോ അണ്ണാ.
ഇവിടെ ഒരു ഡ്രസ് ഷോപ്പിന്റെ പേര് തന്നെ നമ്മുടെ ഗ്യാങ്ങിന്റെ ഫാമിലിയുടെ പേരാണ്.
ആ.
അതിപ്പോ എവിടെ പോയാലും
കാർലോ.
അണ്ണാ, ഈ ഹർലിനെ അധികം പുറത്തിറക്കണ്ട കേട്ടോ.
ഞാൻ ഞാൻ ഇപ്പൊ വരാവേ, ഞാൻ ഇപ്പൊ വരാവേ. അതെന്താ ഹാർലിൻ പുറത്തിറക്കണ്ടെന്ന് പറഞ്ഞ്?
അണ്ണാ, അതിന്റെ ആർ സി ബുക്കും പണയം വെച്ചിട്ടുണ്ടേ അത്.
ടൈമിങ് കിക്ക് എന്ന് പറഞ്ഞ് വന്നോണ്ടിരിക്കുന്നു.
ചന്ദ്ര, ഹാർലിന്റെ ആർ സി ബുക്ക് എവിടെയാ പണയം വെച്ച അണ്ണന്റെ വണ്ടിയുടെ?
അണ്ണന്റെ
ആർ സി ബുക്ക് മറ്റേ ഹാർലിന്റെ.
പിള്ളേരെന്നാടാ നമ്മുടെ.